നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ആളുകൾ വദ്ദിനെയും സുവായിനെയും യഗൂസിനെയും യഊഖിനെയും നസ്റിനെയും ഒക്കെ ആരാധിച്ചു. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലഘട്ടത്തിലും ഇതേപോലെ തന്നെ ആളുകൾ വദ്ദ് സുവാഴ് എന്നൊക്കെ പേരിൽ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ സൂചിപ്പിച്ചു, ഇതൊക്കെ കേവലം മരക്കെട്ടകളല്ല, അസ്മാഉ റിജാലിൻ സാലിഹീന, സാലിഹീങ്ങളായ ആളുകളുടെ പേരുകളായിരുന്നു ഏത്? വദ്ദ്, സുവാഴ്, യഗൂസ്, യഊഖ്, നസ്റൊക്കെ. അപ്പൊ അവർ പൂജിച്ചത് ഈ സാലിഹീങ്ങളെ തന്നെയാണ്, ആരാധിച്ചത് ഇവരെ തന്നെയാണ്, കേവലം മരക്കഷ്ണത്തെയോ കല്ലിനെയോ അല്ല എന്ന് സൂചിപ്പിച്ചപ്പോ പേരോട് മുസ്ലിയാര് പറയുകയാണ്, മൗലവി എന്തൊരു വിവരം കെട്ടവനാണ്. എന്താ വിവരക്കേടെന്നറിയോ? എന്താ വിവരക്കേട്? അവര് ആരാധിച്ചു അസ്മാഉ റിജാലിൻ സാലിഹീന, സാലിഹീങ്ങൾ ആരാധിച്ചു എന്നാ മൗലവി പറഞ്ഞത്. മൗലവിക്ക് മനസ്സിലായിട്ടില്ല എന്നാ പറഞ്ഞത്. എന്നിട്ട് മൂപ്പര് പറയാണ്, ഏതെങ്കിലും ഒരു കല്ലിന് വദ്ദ് എന്ന് പേരിട്ടത് കൊണ്ട് വദ്ദാവോ? ആ കല്ല് വദ്ദാകുമോ വദ്ദിന്? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കല്ലിന് സാലിഹിന്റെ പേരിട്ടത് കൊണ്ട് ആ കല്ല് സാലിഹാകുമോ മൗലവീന എന്നോട് ചോദിക്കുന്നത്. എന്നിട്ട് മൂപ്പര് ഉദാഹരണം ചോദിക്കുകയാണ്, പൂച്ചക്ക് ജോർജ് ബുഷ് എന്ന് പേരിട്ടാൽ ജോർജ് ബുഷ് ആകുമോ മൗലവി? ചോദിക്കാണ്. പൂച്ചക്ക് ജോർജ് ബുഷ് എന്നൊരാൾ പേരിട്ടാൽ അത് ജോർജ് ബുഷ് ആകുമോ? വെറും ഒരു പൂച്ചയല്ലേ ആവുകയുള്ളൂ എന്നാണ്. ആ ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ, പിന്നീട് വിശദീകരിക്കാം
ആയിക്കോട്ടെ, സാലിഹീങ്ങളെ പേര് ഒരു വിഗ്രഹത്തിനിട്ട് ആ വിഗ്രഹം സാലിഹാവോ? ഒരു പൂച്ചക്ക് ജോർജ് ബുഷ് എന്ന് പേരിട്ടാലും ജോർജ് ബുഷ് ആവോ? ഇത് മനസ്സിലാക്കാൻ ഈ മൗലവിമാർക്ക് കഴിഞ്ഞില്ല.
കേട്ടോ. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നാ. പൂച്ചക്ക് ജോർജ് ബുഷ് എന്ന് പേരിട്ടാ ജോർജ് ബുഷ് ആവുമോ? ഇവിടെ വിഷയം അതാണോ? അല്ല, വിഷയം എന്താണ് ഞാൻ ശേഷം പറയുന്നുണ്ട്. അപ്പൊ സഹോദരന്മാരെ, ഈ പറഞ്ഞത് ശ്രദ്ധിച്ചില്ലേ? പൂച്ചക്ക് ജോർജ് ബുഷ്, ജോർജ് ബുഷ് പ്രയോഗം മൂപ്പർക്ക് വലിയ താല്പര്യം. ഏത് കാലത്തും എപ്പോഴും ഉദാഹരണത്തിന് ഉപമക്കൊക്കെ മൂപ്പർക്ക് ഏതിനെ കിട്ടുക? ജോർജ് ബുഷിനെ കിട്ടുക. അതെന്താ കാരണം എന്ന് മൂപ്പരിന് പറയുന്നുണ്ട്. എന്താണ് ഈ ജോർജ് ബുഷിനെ മുമ്പും പറഞ്ഞിട്ടുണ്ട്. എന്താ ജോർജ് ബുഷിനെ പറ്റി മുമ്പ് പറഞ്ഞത്? ശ്രദ്ധിച്ചോളൂ
പറയുമ്പോ കൂട്ടി പറയാൻ നിങ്ങളെ നാവിലും അള്ള കൊണ്ടുവന്നത് കോഫി അന്നാനെയും ജോർജ് ബുഷിനെയാണ്. കാരണം അങ്ങനെ കൂട്ടി പറയാൻ പറ്റുന്ന ഒരു പണ്ഡിതൻ ഉണ്ടെങ്കിൽ അത് കാന്തപുരമേ ഉള്ളൂ. അത് എതിരാളിയെ കൊണ്ടും കൂടി അള്ള പറയിക്കാൻ, അതാണ് ഓരോരുത്തരുടെ മഹത്വം.
കേട്ടോ. കാന്തപുരത്തോട് കൂട്ടി പറയാൻ പറ്റുന്നൊരു പണ്ഡിതനുണ്ടെങ്കിൽ അത് ജോർജ് ബുഷേ ഉള്ളൂ എന്നാണ് മൂപ്പര് പറഞ്ഞത്. ജനങ്ങൾ ഇതൊക്കെ ബീർ വിളിച്ചു. അന്നേ നമ്മൾ പറഞ്ഞു, പൊന്നു മുസ്ലിയാരെ, നിങ്ങൾ ഇതിങ്ങനെ പറയല്ലേ, കാരണം അയാൾ വളരെ മോശമാണ്, ഈ ജോർജ് ബുഷിനായിട്ട് നിങ്ങളിങ്ങനെ പറയല്ലേ. അപ്പൊ അന്നും പറഞ്ഞപ്പോഴും മൂപ്പരിക്കത് മനസ്സിലായില്ല. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഉദാഹരണത്തിൽ ഈ ജോർജ് ബുഷ് കയറി വരിക. വാസ്തവത്തിൽ എന്താ ഈ ജോർജ് ബുഷിന്റെ കുഴപ്പമെന്ന് മുസ്ലിയാമാർക്കൊക്കെ ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. മുസ്ലിയാമാർക്കൊക്കെ ഇപ്പൊ ജോർജ് ബുഷിനെ നന്നായി തിരിഞ്ഞിട്ടുണ്ട്. നോക്കൂ, ഒരു മുസ്ലിയാർ പറയുന്നത് ബുഷിനെ.
സാമ്രാജ്യത്വത്തിന്റെ സംസ്കൃതി രണ്ടാമത്, അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷിന് പുറത്തിറങ്ങണമെങ്കിൽ ഒരു കയ്യിൽ പെണ്ണുങ്ങളും മറ്റേ കയ്യിൽ വളർത്തുകുട്ടിയും വേണം. ഇതാണ് ജോർജ് ഡബ്ല്യു ബുഷിന്റെ സംസ്കാരം. സാമ്രാജ്യത്വത്തിന്റെ ഒരു സംസ്കൃതി. രണ്ടാമത്, അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷിന് പുറത്തിറങ്ങണമെങ്കിൽ ഒരു കയ്യിൽ പെണ്ണുങ്ങളും മറ്റേ കയ്യിൽ വളർത്തുകുട്ടിയും വേണം. ഇതാണ് ജോർജ് ഡബ്ല്യു ബുഷിന്റെ സംസ്കാരം.
ഇനിയിപ്പോ ഞാനൊന്നും പരിചയപ്പെടുത്തേണ്ടയില്ല. ആർക്കാ കൂട്ടിച്ചേർക്കാൻ പറ്റിയ, ആരോടാണ് ഒപ്പം പറയാൻ പറ്റുക എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഞാൻ അതിലേക്ക് പ്രത്യേകിച്ച് കൂടുതലായി കിടക്കുന്നില്ല. അപ്പൊ സഹോദരന്മാരെ, ഇങ്ങനെയാണോ ഈ പറഞ്ഞതുപോലെയാണോ കാര്യം? ഒരു പൂച്ചക്ക് ജോർജ് ബുഷ് പേരിട്ടാ ജോർജ് ബുഷാവോ? എന്തിനാ ചോദിച്ചത്? ഒരു കല്ലിന് ഒരാൾ വദ്ദ് എന്ന് പേരിട്ടോണ്ട് വദ്ദാവോ? അങ്ങനെയാണോ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലുള്ള ആളുകൾ കല്ലിന് വദ്ദ് എന്ന് പേരിട്ടത്? അല്ല, അവരാ കല്ലിന് വദ്ദ് എന്ന നിലക്ക് തന്നെയാണ് പേരിട്ടതും അവർ ലക്ഷ്യം വെച്ചതും വദ്ദിനെ തന്നെയാണ്, ആ കല്ലിനെയല്ല. ഇത് മനസ്സിലാക്കാൻ അമിത ബുദ്ധിയൊന്നും വേണ്ട. എല്ലാ കാലഘട്ടത്തിലുമുള്ള ആളുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ന ശക്തിയെ അംഗീകരിച്ചിട്ടുണ്ട് എന്നത് ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമാണ്. നിങ്ങൾ നോക്കൂ, അറേബ്യൻ മുശ്രിക്കുകളും അങ്ങനെ തന്നെയാണ്. നൂഹ് നബിയുടെ കാലത്തുള്ള ആളുകൾ മാത്രമല്ല, എല്ലാ ആളുകളും. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, ഹദീസിൽ നമുക്ക് തഫ്സീറുകളിൽ കാണാം, ഇന്ന തവായിഫൽ മുശ്രിക്കീന അത്ബഖു വത്തഫഖു വലാ അന്നല്ലാഹ ഖാലിഖു ഹൗലായി ശുറകായി. സർവ്വ മുശ്രിക്കീങ്ങളും സഹോദരന്മാരെ, സർവ്വ മുശ്രിക്കീങ്ങളും അവരിലുള്ള എല്ലാ വിഭാഗം ആളുകളും യോജിച്ചിട്ടുണ്ട്. എന്തിന്? ഏത് ശുറക്കാവുകൾ അവർക്കുണ്ടോ, പങ്കാളികളുണ്ടോ, അവരെയൊക്കെ പടച്ചവൻ അള്ളയാണ്, അവരെയൊക്കെ സ്രഷ്ടാവ് അള്ളാഹുവാണ് എന്ന്.